കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിനഞ്ച് പതിനാറാം തീയതികളിൽ നടക്കും സമ്മേളനത്തിന്റെ ഭാഗമായി പതിനഞ്ചിന് വൈകുന്നേരം നാലു മണിക്ക് മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് നിന്നും പൊതുസമ്മേളന വേദിയായ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് വിളംബര ഘോഷയാത്ര നടക്കും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ മലപ്പുറം ജില്ലയിലാണ് സിഒഇയുടെ സംസ്ഥാന സമ്മേളനം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ കാസർകോട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സമ്മേളനത്തിന്റെ ഭാഗമായി പതിനഞ്ചിന് വൈകുന്നേരം നാലു മണിക്ക് മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് നിന്നും പൊതുസമ്മേളന വേദിയായ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് വിളംബര ഘോഷയാത്ര നടക്കും തുടർന്ന് എൻ എ നെല്ലിക്കുന്ന് എം എൽ എ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും ചടങ്ങിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിക്കും ജില്ലയിലെ മറ്റ് എം എൽ എ മാരായ ഇ ചന്ദ്രശേഖരൻ എ കെ എം അഷ്റഫ് കെ സി സി എൽ മാനേജിംഗ് ഡയറക്ടർ പി പി സുരേഷ് കുമാർ സിറ്റ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ കേരള വിഷൻ ന്യൂസ് മാനേജിംഗ് ഡയറക്ടർ പ്രജീഷ് അച്ചാണ്ടി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ സംഘാടക സമിതി ചെയർമാൻ ഷുക്കൂർ കോടിക്കറ സിഒ എ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ലോഹിതാക്ഷൻ സതീഷ് കെ പാക്കം ജില്ലാ ട്രഷറർ പി വിനോദ് സി സി എൻ ചെയർമാൻ കെ പ്രദീപ് കുമാർ സി സി എൻ മാനേജിംഗ് ഡയറക്ടർ ടി വി മോഹനൻ സി ഓ കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് കെ ദിവാകര കാഞ്ഞാട് മേഖലാ സെക്രട്ടറി പി പ്രകാശ് നിലേശ്വരം മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ് എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിക്കും സംഘാടക സമിതി ജനറൽ കൺവീനർ ഹരീഷ് പി നായർ സ്വാഗതവും സി ഓ എ കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥ തീയതികളിൽ കാസർഗോഡ് വെച്ച് നടക്കുന്നു നാളെയും മറ്റന്നാളും നടക്കുന്ന ഈ പരിപാടിയിൽ പതിനഞ്ചാം തീയതി പൊതുസമ്മേളനവും അതുപോലെ വിളംബര ഘോഷയാത്രയും വിളംബര ഘോഷയാത്ര കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് നിന്ന് തുടങ്ങി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവസാനിക്കുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത് ഈ വിളംബര ഘോഷയാത്ര അവസാനിക്കുന്ന അതേ സ്ഥലത്ത് വെച്ച് തന്നെ പൊതുസമ്മേളനം ആസൂത്രണം ചെയ്തിട്ടുണ്ട് പൊതുസമ്മേളനം കാസർഗോഡ് എം എൽ എ ശ്രീ എൻ എ നെല്ലിക്കുന്ന് ഉദ്ഘാടനം ചെയ്യും നമ്മുടെ ജില്ലയിലെ എം എൽ എമാരായ ഇ ചന്ദ്രശേഖരൻ അതുപോലെ തന്നെ എ കെ അഷ്റഫ് കൂടാതെ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് കെ സി സിയിൽ കേരള മിഷൻ്റെ എം ഡി സുരേഷ് അതുപോലെ തന്നെ സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അതുപോലെ തന്നെ കേരള വിഷൻ ന്യൂസിൻ്റെ എം ഡി തുടങ്ങിയവരൊക്കെ ഈ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും പിന്നെ നെക്സ്റ്റ് പതിനാറാം തീയതി നടക്കുന്ന നമ്മുടെ ജില്ലാ പ്രതിനിധി സമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പതാക ഉയർത്തൽ അതുപോലെ നമ്മുടെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് ആ പരിപാടി സിഒഎ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹൻ തുടർന്ന് അവർ അതിന് മേലുള്ള ചർച്ചകളും ഒക്കെ കഴിഞ്ഞതിനു ശേഷം പുതിയ ഭാരവാഹികളുടെ കൂടി നടക്കും ഫെബ്രുവരി പതിനാറിന് കാസർഗോഡ് ആർ കെ മാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ച് രാവിലെ പത്ത് മണിക്ക് സിഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ പതാക ഉയർത്തും ശേഷം പുഷ്പാർച്ചന തുടർന്ന് അനുശോചനം പത്തേ മുപ്പതിന് സിഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാറിന്റെ അധ്യക്ഷതയിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും സംഘാടക സമിതി ചെയർമാൻ കോളിക്കറ സ്വാഗതം പറയും നഗരസഭാ കൌൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട അനിൽ വാഴുന്നോർ അടി തിടമ്പ് നൃത്തത്തിനുള്ള അവാർഡ് നേടിയ ഉപേന്ദ്ര അഗിതായ എന്നീ ഓപ്പറേറ്റർമാരെ ആദരിക്കും ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ കൈകുട്ടിക്കളി ക്രിക്കറ്റ് ഷട്ടിൽ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്യും സിഒഎ ജില്ലാ സെക്രട്ടറി ஹரீஷ் பி நாயர் ஜெல்லாத பிரவர்த்த ரிப்போட்டும் ஜில் ட்ரஷர் பி வினோத் சாம்பத்த ரிப்போர்ட்டும் கே ரெண்டு ரிப்போட்டும் சி ஐட்டீவ் கமிட்டி அங்கம் கே விஜய் கிருஷ்ணன் அவதரிப்பர்ச்சையும் பொதுச்சர்ச்சையும் நடக்கும் கே சிசிஎல் மானேஜிங் டயரக்டர் குமார் விஷன் எம்டி பிரஜீஷ் அச்சாண்டி என்ன மறுபடி புதிய கே பிரதீப் குமார் சி ஓகான கமிட்டி அங்கங்களாக எம் லோஹிதாட்சன் சதீஷ் கே பாக்கம் சிசிஎன் சி கே பிரதீப் குமார் சிசிஎன் மேனேஜிங் டைரக்டர் டயரக்டர் டி வி மோகனன் சி ஓ காசர்கோடு மேகிலா பிரசண்ட் கே திவாக்கர காஞ்சிங்காடு மேலா செக்ரட்டரி பி பிரகாஷ் நீலேஸ்வரம் மேலா சேக் சிபி பைஜுராஜ் என் ஆசம் அப்பிச்சு மனோஜ் குமார் கிரீஷ் குமார் வினோத் என்ிவரடங்கிய பிரசீடியவும் ஜெயச்சந்திரன் சுதீஷ் சுனில் குமார் என்ிவரடங்கிய மினிட்ஸும் எம் எம் மனோஜ் குமார் ஜி சித்ரா என்டங்கிய பிரமேயும் நடிகர் நியும் ரெண்டாயிரத்தி ஆறுகளில் மலப்பு ஜில்ல திரு சி ஓனம் நடக்கிறது காசர் கோட் பிரஸ் லார்த்தாசம் ஷுக்கூர் கொளிக்கர சி ஓ ஜில் பிரசண்ட் வி வி மனோஜ் குமார் சி ஓ ஜில் சட்டி ஹரீஷ் பி நாயர் പ്രചരണ കമ്മിറ്റി ചെയർമാൻ സതീഷ് കെ പാക്കം സിഒഇ ജില്ലാ ട്രഷറർ വിനോദ് പി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്